അപ്പൊ ഹായ് ഗൈസ്, നമ്മുടെ എല്ലാ ചങ്ങ സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ പുതിയ വീടിന്റെ ഹൗസ് വാമിംഗ് ആണ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്.
സ്വാഗതം.
അപ്പൊ നേരെ വീഡിയോയിലിട്ട് പോയാലോ?
ഓക്കെ, പോവാം. അപ്പം സ്ഥലം കൂടെ പറഞ്ഞുകൂടാ. ആ പുതിയ വീട് എന്ന് പറയുന്നത് നമ്മുടെ കരുവാറ്റ അമ്പലപ്പുഴ കഴിഞ്ഞിട്ട് കരുവാറ്റയിൽ.
കരുവാറ്റയിലാണ്. അപ്പം കരുവാറ്റയിലോട്ട് പോകുന്ന ദൃശ്യങ്ങൾ കാണിച്ചു തരാം. പുതിയ വീടിന്റെ ദൃശ്യങ്ങളും അവിടുത്തെ ഹോം ടൂർ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നേരെ വീഡിയോയിലോട്ട് പോയാലോ?
ഓക്കെ. അപ്പം നമ്മളിത് പോകാൻ പോകുന്നത് കാറിലല്ല, എൻ്റെ ടൂ വീലറിലാണ് പോകാൻ പോകുന്നത്. ഇതിൽ ബർഗ്മാനിലാണ് പോകുന്നത്. അപ്പം നമ്മളെന്തായാലും പോകുന്ന ദൃശ്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം നല്ല വെയിലുണ്ട്, നല്ല വെയിലുണ്ട്.
ഭയങ്കര വെയിലാ, പക്ഷേ ഭയങ്കര വെയിലാ. കാർ എടുക്കുന്നില്ല, വല്ല ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് ടൂ വീലറിലാണ് പോണത്. കാറിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ആയിരിക്കും, പെട്ടെന്ന് വരാനും പറ്റത്തില്ല. വെയിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ കാറിൽ പോകണ നല്ലത്, AC ഒക്കെ ഇട്ട് പോകാം. പക്ഷെ വെയിലത്ത് ഒരു പരിപാടി നടക്കത്തില്ല. കോസ്റ്റ്യൂംസ് ഒക്കെ ഇടട്ടെ, കണ്ണാടിയൊക്കെ വെക്കുമ്പോൾ വെയിൽ കണ്ണിലടിക്കത്തില്ല.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകുന്ന ദൃശ്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നല്ല വെയിലാണ്. ഏകദേശം ഇവിടെ നിന്ന് നല്ലൊരു ലോങ് ഉണ്ട്. ഇത് അമ്പലമാണ്, അമ്പലം. ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലം. ഇതൊരു കഫേയാണ് കേട്ടോ. ഇതൊരു ചെറിയ നൊസ്റ്റാൾജിയ ചായക്കടയാണ്.
പിന്നെ ഈ ഏരിയ എന്ന് പറയുമ്പോൾ നമ്മളെ കൽബ് സിനിമ സാജിദ് കൽബ് ഷൂട്ട് ചെയ്ത ആ പടം ഷൂട്ട് ചെയ്ത ഏരിയ ആണ് ഈ ഏരിയ ഫുള്ള്. അപ്പൊ നമ്മളത് കഫേ കറ്റാമരനാണ് ഈ കാണിക്കുന്നത്, പടത്തിനകത്ത് കാണിക്കുന്നുണ്ടല്ലോ.
ആ പടത്തില് കാണിച്ചു തരാം. ഇതാണ് കഫേ കറ്റാമ. ഇതാണ് നമ്മുടെ മറ്റേ സിനിമയിലുള്ള ഇത്. പിന്നെ അത് ഈ വീടാണ് നമ്മുടെ ആ ചേച്ചി, ആ വക്കീല് ചേച്ചി താമസിക്കുന്ന വീട്.
ഇത് നമ്മളെ ആലപ്പുഴ ബീച്ചിന്റെ പുറകു സൈഡാണ്. അപ്പം ഇവിടെ ആലപ്പുഴ ജില്ലയിലുള്ളവർക്കൊക്കെ അറിയാം, പുറം ജില്ലയിലുള്ളവർക്കൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. ആലപ്പുഴ ബീച്ചിന്റെ പുറകു സൈഡാണ്. അതായത് നമ്മുടെ ആലപ്പുഴ പാർക്കിന്റെ പുറകിലൊരു വഴിയുണ്ട്. ആ വഴി കൂടെ പോകുമ്പോൾ കാണുന്നൊരു കഫേയാണ് കഫേ കെറ്റാമരൻ.
നമ്മുടെ സുഹൃത്തിന്റെ
നമ്മുടെ സുഹൃത്ത് കലീലിന്റെ, നമ്മുടെ സുഹൃത്തിന്റെ ഒരു റിസോർട്ടാണ് ഡോൾഫിൻ വില്ല.
ഇതാണ് ആലപ്പുഴ വിജയ് പാർക്ക്. വിജയ് പാർക്ക് ആലപ്പുഴയിലെ പാർക്ക്. നമ്മുടെ ബൈപ്പാസിനടിയിൽ കൂടെ പോകുന്നത്. ഇതാണ് ആലപ്പുഴ വിജയ് പാർക്ക്.
നമ്മുടെ മേളിൽ കാണുന്ന ഇതാണ് ആലപ്പുഴ ബൈപ്പാസ്. ഇത് നമ്മുടെ വിജയ് പാർക്കാണ് പാർക്കും ഉള്ളത്. കണ്ടോ? അതെ, അപ്പുറത്തെ സൈഡിൽ നമ്മൾ വൺ സൈഡും കൂടെ മറ്റേ ബൈപ്പാസിന്റെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്പീഡാണ്. 2024-ൽ തന്നെ തീർക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ് പണി നടക്കുന്നത്. ഇപ്പുറത്തെ സൈഡ് ബൈപ്പാസിന്റെ ഒരു സൈഡ് വൺ സൈഡ് പണി കഴിഞ്ഞ് വണ്ടിയൊക്കെ ഓടി തുടങ്ങി. പക്ഷെ അപ്പുറത്തെ സൈഡിൽ ഇപ്പം റോഡിന് വീതി കുറഞ്ഞുകൊണ്ട് അപ്പുറത്തെ സൈഡിലോട്ടും കൂടെ എല്ലാം സെറ്റ് ചെയ്യുകയാണ്. ഇത് നോക്കി പടപടയെന്നും പറഞ്ഞ പണികൾ പണിട്ടേക്കുവാണ്. ഇനി ഇത് മേളിലോട്ട് കയറ്റി വെച്ചാൽ മാത്രം മതി. നമ്മുടെ മറ്റേ അണ്ടർ വാട്ടർ പണി അയച്ചോണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിലെ എക്സിബിഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
ആ തീരാറായി, തീർന്ന് തീർന്ന്
അണ്ടർ വാട്ടർ തീരാറായതല്ല, തീർന്ന് അയച്ചോണ്ടിരിക്കുന്നത്.
കാണിക്കാൻ പറ്റുമോന്ന് അറിയത്തില്ല. അതെ, ഇതിലേ കൂടെ കാണാം. കണ്ടോ, അഴിച്ചോണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ആലപ്പുഴയിലെ ഹോസ്പിറ്റൽ. ഒരു വിവാദമൊക്കെ ഈയിടെ ഉണ്ടായ ഒരു ഹോസ്പിറ്റലാണിത്. ഇതാണ് medical junction, Alappuzha medical junction ആണ്.
Alappuzha general hospital junction ആണ്. ഇവിടെ ചെറിയൊരു ബ്ലോക്കിൽ കിടക്കുമായിരുന്നു. ഇപ്പൊ സിഗ്നൽ വീണ് നമ്മൾ അവിടുന്ന് വണ്ടി എടുത്ത് ഇത് ഈ കടയിലാണ് കഴിഞ്ഞ ദിവസം തീ പിടിച്ചത്.
ഇനി ആ
കഴിഞ്ഞ ദിവസം ആ കടയിലൊന്ന് ചെറുതായിട്ടൊന്ന് തീ പിടിച്ചായിരുന്നു. കാരണം അപ്പുറത്തൊരു ചെറിയൊരു ഷവർമാ കട, അൽഫാം ഷവർമാ അടിക്കുന്ന ഒരു കടയാണ്. അപ്പൊ അവർ ആ തീ കെടുത്താണ്ട് പോയതിന്റെയാണ് ഉണ്ടായത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കനല് വീണു.
പെട്രോൾ അടിക്കാനായിട്ട് കയറുവാണ്. പെട്രോൾ കുറവായിരുന്നു, പെട്രോൾ അടിക്കാനായിട്ട് കയറാൻ പോകുന്നു. വെയില് കണ്ടോ, വെയില്. എന്റെ പൊന്നളിയ, ഒരു രക്ഷയില്ലാത്ത വെയിലാ കണ്ട.
സത്യം പറഞ്ഞ ഇനി ഇപ്പൊ ആലോചിക്കുവോ കാറി വന്നാ മതിയായിരുന്നു, അത്ര വെയില്.
ഈ വെയിലൊന്നും മാക്സിമം ആരും കൊള്ളാണ്ടിരിക്കാൻ നോക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, സൂര്യാഘാതം ഏൽക്കും.
സൂര്യാഘാതമൊക്കെ ഏൽക്കുവാൻ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തി കണക്കത്തെ വെയിലാണ്. തലയിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ 2 ദിവസത്തേക്ക് നോക്കണ്ട തലവേദന. ഞാൻ കഴിഞ്ഞ ദിവസം വെയിൽ കൊണ്ടാണ് തല ഇപ്പോഴും എന്റെ വിട്ടിട്ടില്ല ഭയങ്കര. ഞാൻ പിന്നെ വെയിലൊന്ന് സ്പെക്സ് വെച്ചിട്ടുണ്ട് കണ്ണിൽ ഈ വെയിലടിക്കാണ്ടിരിക്കാൻ. പക്ഷെ ജസ്റ്റ് ഒന്ന് കണ്ണാടി മാറ്റി നോക്കിയിട്ട് എന്റെ പൊന്നൊന്നും കാണാൻ വയ്യ, ഭയങ്കര വെയിൽ.
അപ്പൊ എന്തായാലും നമ്മളിപ്പോ എവിടെ എത്തി എന്ന് അറിയത്തില്ല.
നമ്മൾ വണ്ടാനം എത്താറായി.
വണ്ടാനം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. പൊള്ളുന്ന വെയില്, എന്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത വെയില് കൊണ്ട് പൊള്ളുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ തോട്ടപ്പള്ളി പാലം വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് ഞാൻ പറഞ്ഞുതരാം അറിയാത്തവർക്കായിട്ട്. ഇതിന്റെ ദേ ഈ ഒരു സൈഡ് കടലാണ്, ഈ ഒരു സൈഡ് കടലാണ്, ഈ ഒരു സൈഡ് എന്ന് പറയുന്ന കായലാണ് കേട്ടോ. കായലും കടലും. അറ്റത്ത് കാണുന്നതാണ് കടൽ കേട്ടോ. ഇതാണ് തോട്ടപ്പള്ളി പാലം. ഇതാണ് ഇതിന്റെ പ്രത്യേകത, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. കടലും കായലും ഒന്നിക്കുന്ന സ്ഥലമാണ്. അപ്പൊ ദേ നമ്മള് വീടെത്താറായിട്ടുണ്ട്.
Ambience vibe.
Ambience അത് തന്നെ നല്ല വൈബാണ്. നല്ല ഇവിടെ ഇങ്ങോട്ട് കയറിയിട്ട് നല്ല തണലുള്ള ഒരു ഗ്രാമ അന്തരീക്ഷം, ഗ്രാമാന്തരീക്ഷം
എന്റെ കേരളം എത്ര സുന്ദരം, എന്റെ കേരളം,
കണ്ടോ? എന്തൊരു ഇതാണ് ഈ വീട്, എന്ത് സൂപ്പറായിട്ട് നല്ല രസമുണ്ട്, കൊള്ളാട്ടോ, വെരി നൈസ്. അപ്പം ലൊക്കേഷൻ
എന്റെ കേരളം എത്ര സുന്ദരം.
കണ്ടോ, എന്ത് ഭംഗിയാണെന്ന് നോക്കി ആ സ്ഥലം കാണാൻ. വളരെ അതിമനോഹരമായ സ്ഥലം. ഇതൊരു അമ്പലമാണെന്നാണ് അല്ലേ? ചെറിയൊരു അമ്പലം. അപ്പൊ നമ്മള് വീട്ടിലേക്ക് എത്താറായി. അതുകൊണ്ട് ഇവിടെയാണ് നമ്മുടെ ഇത് എന്താണ് വീട്. ഇതൊന്നും വരുന്നില്ല.
വീട് അപ്പൊ നമ്മുടെ വീട് എത്താറായി. വീടൊക്കെ നിറയെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഏതാ വീട്? ഇതുണ്ട്, ഇതാണ് വീട്.
വീടിന്റെ ഫ്രണ്ട് അപ്പുറത്തുള്ള വീട്ടില.
അപ്പുറത്തെ
നിന്റെ കെട്ടിയൊന്നും വരാത്ത വന്നിന്റെ വിവരം അറിയും. അപ്പൊ നീ വരും. അവനാണെങ്കിൽ കൊതി കെട്ടി സെറ്റ് ചെയ്തു, എനിക്കറിയാം.
ഇതന്നെ ലൈവാണോ?
നമ്മളൊരു വ്ലോഗ്.
വ്ളോഗാണോ? നമ്മുടെ യൂട്യൂബ് ചാനല് അറിയാലോ. ഫുഡിന്റെ ആണോ?
ഇതാണ് നമ്മളെ പുതിയ ആപ്പിള.
ജോഡി.
എന്തുണ്ട്?
ഇത് കണ്ടോ, ഇതെല്ലാം വരച്ചതാ. സ്റ്റീലല്ലേ ഇത്? WPC. ഇവിടെ വരയ്ക്ക് പെയിന്റർമാര് വരയ്ക്കാൻ വന്നല്ലേ, അവരൊരാളെ വിളിച്ചത്. ഇതിപ്പോ അവര് മറ്റേ 3 ദിവസത്തെ പണി ഉണ്ടായിരുന്നു. 3 ദിവസം കൊണ്ട് എടുത്തപ്പോ ഫുള്ള് വരച്ചെടുത്തു, ജനലിന്റെ എല്ലാം വരച്ചെടുക്കാൻ പറ്റി. മേളിലത്തെ. എടി സുനിയേ, സുനിയേ, ദേ ദേ, ഒന്ന് കടയില്ലായിരുന്നോ?
എത്ര സബ്സ്ക്രൈബേഴ്സ് ആയി? സബ്സ്ക്രൈബർ ഇപ്പം 11K. ഇതാണ് നമ്മുടെ കിച്ചൺ.
പാലാച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്ന. വാ റെഡി. മാമനെന്തേ?
ഇത് അടുക്കള വർക്ക് ഏരിയ.
ഇത് പുറത്തെ ബാത്റൂം.
നല്ല ഭംഗിയുള്ള വീട്, കൊള്ളാം.
അടിപൊളി ഭംഗിയോടെയാണ് വീട് സെറ്റ് ചെയ്തിരിക്കുന്നത്. പുറത്തോട്ടൊക്കെ അതെ നമുക്കിവിടേക്ക് ഇറങ്ങിയിരിക്കാം, രാത്രിയൊക്കെ ആകുമ്പോൾ കണ്ട കപ്പത്തോട്ടം.
ഇവിടെ കപ്പത്തോട്ട് കപ്പയൊക്കെ പറിച്ച് സെറ്റ് ചെയ്യാം. ഇവിടെ അലക്കുകല്ലൊക്കെ ഇടുന്നു.
പണ്ടാരിമാർ.
മതിയോ? ബാത്റൂം, ഒരു ബാത്റൂം.
ഗ്രീൻ ആപ്പിൾ, ഗ്രീൻ ആപ്പിളിന്റെ വെള്ളം, ഡ്രിങ്ക്സ്. ഇത് വരച്ചേക്കുവാ,
ഏതാ വരച്ചിരിക്കുകയാണോ?
വരച്ചേക്കുവാ.
ആ,
കണ്ടത് ഇതെന്ന് പറയുന്നത് വരച്ചെടുത്തേക്കുവാ.
ഇവിടെയൊക്കെ മേളിലൊക്കെ കാണില്ല. ഇത് ഈ ബാത്റൂം എടുത്തായിരുന്നോ? ഇതൊരു കോമൺ ആണ്.
ഇതൊരു കോമൺ ബാത്റൂമാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്യും.
ഇവിടെ ഹോമം നടന്ന സ്ഥലം.
ഹോമം വേണം.
ഇവിടെ ഇന്ന് രാവിലെ ആയിരുന്നു ഹോമം നടത്തിയത്.
മേലോട്ടാണ്, ഇത് മേലോട്ടാണ്. അതുകൊണ്ട് വാഷിംഗ് ബേസിൻ്റെ ഇടയിൽ ലൈറ്റ്.
കണ്ടോ? ഇത് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
നമ്മൾ വെയിലൊക്കെ കൊണ്ടുവന്ന് തളർന്നിട്ട് ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചിട്ട് ഇവിടെ മാറിയിരിക്കും. ആൾക്കാരൊക്കെ വരുന്നുണ്ട്, എല്ലാവരും പുറത്തിരിക്കുകയാണ്. നമ്മൾ മെയിൻ ആയതുകൊണ്ട് നമ്മളകത്ത് വിളിച്ചിരുത്തിയിട്ടുണ്ട്. ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണി, സദ്യ വേണ്ടവർക്ക് സദ്യയും കഴിക്കാം.
അത് ഞാൻ അറിഞ്ഞില്ല കേട്ടാ. അപ്പോൾ ഒരു ബിരിയാണി ഒരു സദ്യയും നമ്മൾക്ക് കിട്ടിത്തരാം.
മതി മതി, ചോറ് മതി.
Mangakuru, ജസ്ന റോസ് രണ്ടെണ്ണം ഉണ്ട്.
ആ കഴിച്ചോ.
എനിക്ക് ബിരിയാണി കഴിക്കാം. ചിക്കൻ കറി വേണം മോളെ. ചിക്കൻ കറി വേണ്ട.
അപ്പൊ ദേ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
എന്തുണ്ട് വന്നേ ഉള്ളോ? എന്ത്?
അപ്പൊ കഴിച്ചു കഴിഞ്ഞു.
അടുത്തായി നമ്മൾ നൈസായിട്ട് ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ്. സദ്യ കഴിച്ച് കഴിഞ്ഞപ്പോൾ ബിരിയാണി കഴിക്കാൻ ഒരു കൊതി, ബിരിയാണി കഴിക്കാൻ.
അപ്പൊ ദേ അടുത്തതായിട്ട് നമ്മൾ ബിരിയാണി കഴിക്കാനായിട്ട്
നമ്മൾ സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പൊ ദേ ബിരിയാണിയാണ് കഴിക്കാൻ പോകുന്നത്. അപ്പൊ ദേ ഞങ്ങൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. എല്ലാം സെറ്റായിട്ടുണ്ട്. കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. അപ്പൊ ദേ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ അടിപൊളിയായിട്ട് ഹൗസ് വാമിംഗ് ഒക്കെ കൂടി നമ്മൾ തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ബിരിയാണിയും സദ്യയും ഒരുമിച്ച് കഴിക്കുന്ന, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത് ബിരിയാണി സദ്യയും.
അതൊരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ, രണ്ടും കൂടെ. സദ്യ വേണ്ട.
ബിരിയാണിയിൽ നിന്നും സദ്യയിൽ നിന്നും ബിരിയാണിയിലോട്ട് അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ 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 അതെ. ഇത് നല്ലൊരു ഇത് കണ്ടോ, നല്ലൊരു സീനറി, നല്ല രസമുണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പോകാനായിട്ട്. ഒരു കാറിങ്ങനെ ഇവിടെ welcome എന്ന് പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാണിക്കാൻ നല്ല സൂപ്പർ കാണാനൊക്കെ നല്ല രസമാണ്. ഗ്രാമാന്തരീക്ഷം കണ്ടോ, ഗ്രാമാന്തരീക്ഷമാണ് ഇവിടെ. ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇത് കണ്ടോ കുളം.
അപ്പൊ നമ്മൾ നേരെ ഇനി വീട്ടിലോട്ടാണ്. ആ എന്ത് രസമല്ലേ ഇവിടേക്കാ, മരങ്ങളൊക്കെ ആയിട്ട് നല്ല തണല്. സിറ്റിയിൽ നിന്നും ഗ്രാമത്തിലോട്ട് അവിടുത്തെ പൊടിപടലങ്ങളും തിരക്കും സൗണ്ടും ചൂടും അതിൽ നിന്നൊക്കെ മാറി നമ്മൾ ഗ്രാമത്തിലോട്ടൊന്ന് കയറിയതാ. നോക്കിക്കേ എന്ത് രസവും നോക്കിക്കേ. ആ വെയിലൊന്നും വെയിൽ ചെറുതായിട്ട് അടിക്കുന്നുണ്ടെങ്കിൽ ആ ചൂടടിക്കുന്നില്ല. ആ മരത്തിന്റെയൊക്കെ നല്ല തണല്, AC-ക്കകത്തിരിക്കുന്ന ഫീല്. ആ കാറ്റൊക്കെ അടി. ഇവിടുന്ന് അങ്ങോട്ട് നമ്മള് സിറ്റിയിലോട്ട് ടൗണിലോട്ട് ഇറങ്ങുമ്പോ എന്റെ പൊന്നോ പൊളിയും, വെയിലടിച്ച് ചൂടടിച്ച് കരിഞ്ഞു.
ആ ഒരു സീൻ നമുക്ക് പിന്നെ പുറകെ കാണാം. ഇതണ്ട എന്ത് രസമെന്ന് നോക്കി, ഇവിടെയൊക്കെ എന്ത് തണലാന്ന് നോക്കിയേ. എന്താ
നമ്മള് ഗ്രാമത്തിൽ നിന്നും സിറ്റിയിലോട്ട് ഇറങ്ങിയപ്പോഴുള്ള അവസ്ഥ നോക്കിയേ. ഇതൊന്ന് മരുഭൂമി.
മരുഭൂമി തോറ്റു പോകുന്ന അത്രയും വെയിലും ഒരു ഉണങ്ങി കിടക്കുന്ന
ഒരു രക്ഷയില്ല. വെയിലത്തോട്ടൊക്കെ നോക്കിയിട്ട് ഒരു
മരങ്ങൾ പോലും ഇല്ല സൈഡിൽ, ഒരു തണല് പോലും ഇല്ലാതെ.
നമ്മൾ ഈ റോഡിന്റെ പണിയൊക്കെ ചെയ്യുന്നത് സമ്മതിക്കണം. കരിഞ്ഞു വാരി പോവല്ലേ ഇവരൊക്കെ.
അപ്പൊ ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. നമ്മൾ ഈ വണ്ടാനം ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് പുറക്കാട് എത്തുമ്പോഴത്തേക്കും നമുക്ക് ദേ ഒരു പള്ളി കാണാം കേട്ടോ, ക്രിസ്ത്യൻ പള്ളി.
പുറക്കാട്
പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഒരു മുസ്ലിം പള്ളി. അതേപോലെ തന്നെ നമ്മൾ നോക്കുന്നത് ദേ ഒരു മുസ്ലിം പള്ളിയാണ് ഈ കാണുന്നത്. പുറക്കാട് രണ്ട് പള്ളി, ക്രിസ്ത്യൻ പള്ളി.
ഭയങ്കര ചൂടായതുകൊണ്ട് നമുക്ക് നേരെ ഒരു കുലുക്കി സർബത്ത് കുടിക്കാം എന്തായാലും.
ഒരു പാൽ സർബത്ത്,
പിന്നെ ഒരു മുഹബത്ത്
50 കേട്ടോ.
ഇട്ടായിരുന്നോ?
ഞാൻ ഇട്ടേക്ക്. അവിടെ മറ്റേ ഫ്ലൈ ഓവർ വരുന്നുണ്ടോ അവിടെ?
ആണല്ലേ?
അണ്ടർ പാസേജ് ആയിട്ട് ഫ്ലൈ ഓവർ.
ഇവിടെ കുഴപ്പമില്ല. ഇവിടെ ഈ മതിൽ വരുന്നുണ്ടോ?
ഇവിടെ പുറകോട്ട് കാണാൻ
കാണാമല്ലോ.
അപ്പൊ എന്തായാലും നമ്മള് നമ്മുടെ വീടെത്താറായിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും
ബൈ.
Bye bye. അടുത്ത വീഡിയോയിൽ കാണാം.